തികച്ചും വ്യത്യസ്തമായ പ്രോഡക്റ്റുകളുമായി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരു സ്ഥാപനമാണ് ആലുക്കോ. തെക്കൻ കേരളത്തിലെ ആദ്യ ഡിസ്പ്ലേ റാക്ക് ഷോറൂം. കൂടാതെ സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോസ് തുടങ്ങി നിരവധി പ്രോഡക്റ്റുകൾ. ഇതുപോലൊരു ഷോറൂം കേരളത്തിൽ ഇതൊന്നു മാത്രം. എല്ലാം ഒരു കുടക്കീഴിൽ. ആലുക്കോ വിശേഷങ്ങളിലേക്ക് പോകാം.
ഞാൻ രാജേന്ദ്രൻ അലൂക്കോ. അലൂക്കോ എന്താണ് അലൂക്കോ, എന്തൊക്കെയാണ് അലൂക്കോയിലെ പ്രോഡക്റ്റുകൾ, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അലൂക്കോ റാക്കിംഗ് സിസ്റ്റംസ് ആറ്റിങ്ങൽ മാമത്തും തിരുവനന്തപുരത്തുമാണുള്ളത്. ആറ്റിങ്ങൽ K S R T C bus സ്റ്റാൻഡിൽ നിന്ന് തിരുവനന്തപുരം റൂട്ടിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ മാമം നാളികേര കോംപ്ലക്സിന് എതിർവശത്തായി നാഷണൽ ഹൈവേ സൈഡിലാണ് അലൂക്കോ. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആറ്റിങ്ങൽ രവിവർമ്മ ലൈനിൽ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയായി തുടക്കം. അതിനുശേഷം ഡിസ്പ്ലേ റാക്കിംഗ് സിസ്റ്റം കൂടി ആരംഭിച്ചു. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ display racking showroom. Hyper market, super market, textiles തുടങ്ങിയ എല്ലാവിധ ഷോപ്പുകൾക്കും ആവശ്യമായ display racks, display accessories, equipments ഇതെല്ലാം അലൂക്കോയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഷോപ്പുകളുടെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വർക്കും ഇതെല്ലാം അലൂക്കോയുടെ സർവീസുകളിൽ പെടുന്നതാണ്. ഷോപ്പുകളുടെ വർക്കുകൾക്ക് പുറമെ അലൂക്കോ മറ്റ് ബിൽഡിംഗ് റിലേറ്റഡ് പ്രോഡക്റ്റുകളുടെ സെയിലും ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ടാറ്റ പ്രവേശ് സ്റ്റീൽ ഡോറിന്റെ ഡീലർഷിപ്പും. ടാറ്റ പ്രവേശ് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ ഡീലറാണ് അലൂക്കോ. അലൂക്കോയിൽ വന്നാൽ ടാറ്റ പ്രവേശിന്റെ ഡോസും വിൻഡോസും ഡിസ്പ്ലേയിലുണ്ട്. കസ്റ്റമർക്ക് വന്ന് നേരിട്ട് കണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇൻ്റർനാഷണൽ ലെവലിലുള്ള മറ്റൊരു സ്റ്റീൽ ഡോർ കൂടി നമുക്കുണ്ട്, പെട്ര സ്റ്റീൽ ഡോർ. തടിയെ വെല്ലുന്ന ഡിസൈൻ, ഈ കൂടുതൽ നാൾ ഈട് നിൽക്കുന്ന നിരവധി മോഡലുകൾ, മൾട്ടി ലോക്കിംഗ് സിസ്റ്റം, അങ്ങനെയുള്ള പെട്ര ഡോറും അലൂക്കോയിൽ വന്നാൽ നിങ്ങൾക്ക് യഥേഷ്ടം സെലക്ട് ചെയ്യാവുന്നതാണ്. അഞ്ച് വർഷത്തെ വാറണ്ടിയുണ്ട്. ഇതിൽ ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റും ഈ ഡോറിൽ വരാറില്ല. ഡിജിറ്റൽ ലോക്കിംഗ് സിസ്റ്റം കൂടി നമുക്ക് ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള നിരവധി ഡോറിന്റെ മോഡലുകൾ അലൂക്കോ ഡിസ്പ്ലേയിലുണ്ട്. മറ്റൊരു പ്രോഡക്റ്റാണ് ലോഹ സ്റ്റീൽ വിൻഡോ. ഈ വിൻഡോയുടെ പ്രത്യേകത, ഇത് പ്രൈമർ ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് തടിയെ പോലെ തന്നെ വീട് പണിയുമ്പോൾ കൂടെ വെച്ച് കെട്ടിപ്പോകാവുന്നൊരു മോഡലാണ് ഇത്. H D H M R door എന്ന് പറയും. ഇത് നിരവധി ഡിസൈനുകളിൽ നമുക്ക് അലൂക്കോയിൽ അവൈലബിൾ ആണ്. ഇവിടെ വന്നാൽ ഡിസ്പ്ലേ ഉണ്ട് എല്ലാത്തിൻ്റെയും, നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്കിൻ ഡോർ, ഇത് ഫെറോ സ്കിൻ ഡോറാണ്. ഫെറോ എന്ന് പറയുന്ന കമ്പനിയുടെ ഡീലറാണ് അലൂക്കോ. സ്കിൻ ഡോർ എന്ന് പറയും. അങ്ങനെ നിരവധി മോഡലുകൾ ഇപ്പോൾ അലൂക്കോയിൽ വന്നു കഴിഞ്ഞാൽ തടി ഒഴികെയുള്ള എല്ലാവിധ മെറ്റീരിയലിൻ്റെ ഡോസും വിൻഡോസും ഇന്ന് അവൈലബിൾ. അടുത്തത് പരിചയപ്പെടുത്തുന്നു U P V C modular kitchen. ഈ U P V C modular kitchen കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇതിറങ്ങുന്നത്. റിയൽ പ്ലാസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അവരുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ് അലൂക്കോ. U P V C modular കിച്ചൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തടിയെ വെല്ലുന്ന രീതിയിലുള്ള മോഡലും ഡിസൈനും എല്ലാമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഉളുക്കില്ല, ചെതലെടുക്കില്ല, വെള്ളം നനഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ലൈഫ് വാറണ്ടിയാണ് നമ്മളിതിന് കൊടുക്കുന്നത്. സാധാരണ നമ്മളൊരു മോഡുലാർ കിച്ചൺ സ്റ്റെയിൻലെസ് സ്റ്റീലിലോ മറ്റോ ചെയ്യുന്ന അതിനേക്കാൾ ഫിനിഷിങ്ങും അതിനേക്കാൾ നല്ല ഡിസൈനിലും നമുക്ക് ഇവിടെ ഉണ്ടാവുന്നതാണ്. അലൂക്കോയിൽ വന്നാൽ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വിലയിരുത്താവുന്നതാണ്. യു പി വി സിയിലും മോഡുലാർ കിച്ചൺ മാത്രമല്ല, wardrobes, T V unit, dressing unit, ceiling, നമുക്ക് വീട്ടിൽ ആവശ്യമായ എല്ലാവിധ ഇൻറ്റീരിയർ വർക്കും നമുക്ക് യു പി വി സിയിലുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. U P V C interior വർക്കിന് പുറം പുറമെ യു പി വി സി നമുക്ക് വിൻഡോസും ഡോറും എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് F R P door. F R P door, U P V C toilet door. പിന്നെ പുതിയൊരു മോഡൽ ഡോർ നമുക്ക് ഇറങ്ങുന്നുണ്ട്. പുതിയ ബ്രാൻഡാണ് eighty series U P V C bathroom doors. അതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, മെയിൻ്റനൻസ് ഫ്രീ ആണ്. നമ്മൾ ലൈഫ് വാറണ്ടി നൽകുന്ന പ്രോഡക്റ്റുകളാണ് U P V C. Latest model mosquito net, ഇതൊരു മോഡലാണ്. ഇതിന് നമ്മൾ റോളപ്പ് ടൈപ്പ് എന്ന് പറയും. റോളപ്പ് ടൈപ്പ് മോസ്കിറ്റോ നെറ്റാണ് ഈ കാണുന്നത്. മറ്റൊരു മോഡൽ മോസ്കിറ്റോ നെറ്റാണ് പ്ലീറ്റഡ് ടൈപ്പ്. ഇത് നമുക്ക് ഏത് അളവിലും കസ്റ്റം മെയ്ഡാണ്, ഏത് കളറിലും അവൈലബിൾ ആണ്. മറ്റൊരു മോഡലാണ് പ്ലീറ്റഡ് ടൈപ്പ്. ഇത് നമുക്ക് ഏത് കളറിലും ഏത് ഡിസൈനിലുമൊക്കെ അവൈലബിൾ ആണ്. വുഡൻ ഫിനിഷിലും നോർമൽ റാൽ ഫിനിഷിലുമൊക്കെ കിട്ടുന്നതാണ്. പുതുതായി വീട് പണിയുന്നവർക്ക് ഒരു പഠനശാലയാണ് നമ്മുടെ അലൂക്കോ. ഏത് റേഞ്ചിലുള്ള മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്.